കലാലയ കുറ്റ്യാട്ടൂരിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് പ്രശസ്തനായിട്ടുള്ള, അതിപ്രശസ്തനായിട്ടുള്ള നമ്മുടെ മുരളി വായാട്ട് സാറാണ്. എഴുത്തുകാരൻ, അതുപോലെ തന്നെ നടനാണ്. ഇപ്പോൾ സീരിയൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഒട്ടേറെ മേഖലകളിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് ശ്രീ മുരളി വായാട്ട് സാറ്. ഒരുപാട് കേട്ടിട്ടുണ്ട്, പക്ഷെ ഇതുവരെയായിട്ടും പരിചയപ്പെടാൻ സാധിച്ചിട്ടില്ല. ഒരു പ്രാവശ്യം വേളം വായനശാലയിൽ വെച്ചിട്ട് അവിടെ ഒരു നാടകപ്രവർത്തനം കൂടിയാണ് കേട്ടോ.
അതെ.
അപ്പോൾ ഞങ്ങൾക്കൊരു അനുമോദനം ഉണ്ടായിരുന്നു അവിടെ, അന്നേരത്ത് കണ്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ കൂടുതലൊന്നും അറിയില്ലായിരുന്നു. ഇന്ന് ഇവിടെ യാദൃശ്ചികമായിട്ട് ഒരു പ്രോഗ്രാം എടുക്കുക, ഇവരെ സഹപാഠി സംഗമത്തിൻ്റെ SSLC ബാച്ചിൻ്റെ സഹപാഠി സംഗമത്തിൻ്റെ പ്രോഗ്രാം ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോഴാണ് മുരളി സാറിനെ കാണുന്നത്. അപ്പോൾ ചെറിയൊരു വിശേഷം പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ട്. എന്തൊക്കെയാണ് പിന്നെ ഇങ്ങനെ ഏതൊക്കെ മേഖലയിൽ?
ഞാൻ നാടകത്തിൽ നിന്നാണ് ഈ കലാരംഗത്തേക്ക് വന്നത്. അപ്പം സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അങ്ങനെ സജീവമായിരുന്നില്ല. പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് നമ്മുടെ നാട്ടിൽ തന്നെയുള്ളൊരു ഗ്രാമോദ്ധരണ വായനശാലേൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടൊരു നാടകം പട്ടാനൂർ.
ഇവിടെ പട്ടാമ്പിയിൽ?
അത് 83-ല്, 82-ലാണ് നമ്മൾ SLC കഴിഞ്ഞത്. SLC വരെ ഒരു കലാമേഖലയിലും ഉണ്ടായിട്ടില്ല.
ആ ഒന്നും ഉണ്ടായില്ല.
അപ്പോൾ 83-ല് പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് നാടകം അഭിനയിക്കുന്നത്. അതൊരു കുട്ടികളുടെ നാടകമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു 3 വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും അതേ നമ്മളെ നാട്ടിൽ തന്നെ വേറൊരു വാർഷികത്തിന് വലിയ ആളെ നാടകം കളിച്ചു, പെരുന്തി എന്ന് പറയുന്ന നാടകം. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ അമേച്വർ നാടകങ്ങളും പിന്നെ പ്രൊഫഷണൽ നാടകരംഗത്തെല്ലാം പോയിട്ടുണ്ടായി.
എഴുതില്ലേ?
എഴുത്ത് അങ്ങനെ ചെറുതായിട്ട് എഴുതുന്നുണ്ട്. അത് നാടകമെല്ലാം എഴുതിയിട്ടുണ്ട്. പക്ഷെ അതങ്ങനെ രംഗത്തൊന്നും വന്നിട്ടില്ല.
കേട്ടിട്ടുണ്ട് ഞാൻ മുരളി വായാട്ടൊന്ന് ഒരുപാട് ഒരുപാട് കേട്ടിട്ടുണ്ട്. നമ്മുടെ സുഹൃത്തായിട്ടുള്ള ബിജു ഉറപ്പുളി, അങ്ങനെയുള്ള ഒരുപാട് ശ്രീധരൻ സംഭവം ശ്രീധരൻ നാടകക്കാരൻ, അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ അടുത്ത് ഞാൻ മുരളി സാറിനെ പറ്റി കേട്ടിട്ടുണ്ട്.
അതെ. ആ, അതെ അതെ, അവരൊക്കെ. ആ ആ ആ
മുരളിയായിട്ടിപ്പോൾ എൻ്റെ മാമൻ പറഞ്ഞു, എൻ്റെ രമേശൻ പറഞ്ഞു ഇങ്ങനെ മുരളി വായാട്ട് ഞങ്ങൾ ഒരുമിച്ചുള്ള.
ആ
അപ്പോൾ തന്നെ എനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. സന്തോഷം. പിന്നെ ഇങ്ങനെ എന്തെങ്കിലും പുരസ്കാരങ്ങളൊക്കെ എഴുത്തിലൂടെ നാടകത്തിലൂടെ
എഴുത്തിലൂടെ അങ്ങനെ കാര്യമായിട്ടൊന്നും വന്നില്ല. അങ്ങനെ പറയാൻ മാത്രമുള്ളൊന്നും ആയില്ല. ഞാനൊരു പിന്നെ എഴുത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അഭിനയത്തിലൂടെ
പിന്നെ കണ്ണൂർ സംഘടനയിൽ കുറച്ചു കാലം ഉണ്ടായിരുന്നു. ഞാൻ ഡ്രൈവറാണ്. കണ്ണൂർ സംഘടനയിൽ 2-3 വർഷത്തോളം ഡ്രൈവറായിരുന്നു.
ശരിയാ
95, 96, 97 ടൈമിൽ ഡ്രൈവറായിട്ട്, അതായത് നാടകം അവരെ നാടകത്തിൽ അവസരം അന്വേഷിച്ച് പോയി.
നാടകം
അപ്പം അവിടെ ആ സമയത്ത് അവസരം ഉണ്ടായില്ല. കാസ്റ്റിംഗ് ഒക്കെ നടന്നിരുന്നു. അപ്പോൾ ഒരു ഡ്രൈവർ ഒഴിവ് വന്നപ്പോൾ ഞാൻ ഡ്രൈവറായിട്ട് പോയി. അങ്ങനെ ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും എത്താൻ പറ്റി.
നാടകം നാടകരംഗത്ത്
ഡൽഹി, ബാംഗ്ലൂർ, ബോംബെ. പിന്നെ അതിൽ പകരക്കാരനായിട്ട് അഭിനയിക്കാൻ തുടങ്ങി. അങ്ങനെ പിന്നെ അഭിനേതാവായിട്ട് സംഘടനയിൽ അഭിനയിക്കാൻ തുടങ്ങി.
സംഗീതനൻ്റെ അഭിനേതാവായി TKB ഒക്കെ.
TKB ഒക്കെ.
അതെ.
അപ്പോൾ പുരസ്കാരങ്ങള്
ഇല്ല, പുരസ്കാരങ്ങൾ നമ്മളെ കേരളോത്സവത്തിനൊക്കെയുള്ള അങ്ങനെയുള്ള ഇതേ ഉള്ളൂ. അല്ലാണ്ട് സംസ്ഥാന തലത്തിലുള്ള പാടല് എന്ന് പറയുന്നത്
പാടാറുണ്ട്. നേരത്തെ കേട്ടു പാടുന്നത്. അപ്പൊ രണ്ടുപേര് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു രണ്ടുപേര് പാടണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
അങ്ങനെ ഞാനൊരു ഗായകനല്ല സത്യത്തിൽ. ഞാൻ വളരെ ചെറുപ്പത്തിലെ പാട്ടുകൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആളാണ്. പക്ഷെ പാട്ട് അങ്ങനെ പാടാറില്ല.
പാടാറ്.
പക്ഷെ ഞാനിപ്പോൾ അടുത്ത കാലത്ത് ഈ സൗഹൃദ സംഗമം ഇതെല്ലാം ഉള്ള സമയത്ത് പാട്ട് പാടണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. പിന്നെ നമ്മൾ ഒരു കലാകാരൻ എന്ന് പറയുമ്പോൾ ഒരു പാട്ട് പാടാൻ ആൾക്കാർ ധരിക്കും, പാട്ട് പാടാത്ത എന്ത് കലാകാരൻ.
അല്ല, എന്നാലും പാട്ടിനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി ഞാൻ കേട്ടു, നന്നായിട്ടുണ്ട് പാടുന്നത് നേരത്തെ കേട്ടു.
അങ്ങനെ അടുത്ത്
എന്തായാലും ഒരു രണ്ടുപേര്,
അപ്പൊ എനിക്ക് ഒരു ഇഷ്ടപ്പെട്ട ഒരു പാട്ട് എന്ന് പറയുന്നത് ഭുവൻ ഹസാരികന്റെ റുഡാലിയിലെ ഒരു പാട്ടാണ്. അത് കരോക്കെ വെച്ച് പാടിയാലേ ഒരു സുഖം ഉണ്ടാവുള്ളൂ.
അതെ രണ്ടുപേര്
ദിൽ ഹൂം ഹൂം കരേ ഘബരായേ ഘന ദം ദം കരേ ഘർ ജായേ एक बूंद कभी पानी की मोरी अखियों से बरसाई.
വളരെ നന്നായിട്ടുണ്ട്. പക്ഷേ ഓഡിയോൻ്റെ ഒക്കെ പ്രശ്നമുണ്ടാകും, കാരണം വളരെ നമ്മൾ പെട്ടെന്ന് ചെയ്യുന്നൊരു സംഭവമാണല്ലോ, അതുകൊണ്ട് വിഷയങ്ങളുണ്ടാവും. അപ്പോൾ മുന്നോട്ട് ഫാമിലിയൊക്കെ
എനിക്ക് വൈഫ് അടുത്തുള്ള സ്കൂളിൽ കമ്പ്യൂട്ടർ ടീച്ചറാണ്. അത് ഗവൺമെൻറ് ലെവലല്ല, അത് PTA നിയമിച്ചതാണ്. പിന്നെ മൂത്ത മകള് BEd കഴിഞ്ഞ് പോണ്ടിച്ചേരിയിൽ നിന്ന് BEd കഴിഞ്ഞത് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച അവിടെ തന്നെ ഒരു സ്കൂളിൽ CBSE സ്കൂളിൽ ജോയിൻ ചെയ്തു. പഠിക്കുന്ന സമയത്ത് തന്നെ ഇന്റർവ്യൂ പങ്കെടുത്തിരുന്നു. അപ്പോൾ തമിഴ്നാട്ടിൽ തന്നെ ഒരു ത്യാഗദുർഗം എന്ന് പറഞ്ഞ സ്ഥലത്ത് ടീച്ചറായിട്ട് ജോയിൻ ചെയ്തു. കുറച്ച് ആശ്വാസമുണ്ട് അതിൽ. പിന്നെ ഇളയ മകള് +2 കഴിഞ്ഞിട്ട് 2 വർഷം കഴിഞ്ഞിട്ടാണ് പിന്നെ പഠനം തുടരുന്നത്. അപ്പം വിമൻസ് കോളേജിൽ ചേർന്നിട്ടുണ്ട്, പയ്യന്നൂർ.
കണ്ടില്ല പയ്യൻ ആ വിമൻസ്
അവരെ ഹോസ്റ്റലിൽ ചേർന്നിട്ട് പഠിക്കുന്നത്. പിന്നെ ഞാൻ അമ്മേൻ്റെ കൂടെയാണ് താമസിക്കുന്നത്. നമ്മൾ 5 ആൺമക്കളുണ്ടായിരുന്നു. ഇപ്പം ഒരാളില്ല, 4 സഹോദരന്മാരുണ്ട്. അപ്പോൾ അതിൽ എൻ്റെ മൂത്ത സഹോദരൻ കുറേ കാലം ഗൾഫിലായിരുന്നു. ഇപ്പം നാട്ടിൽ തന്നെ ഒരു ഐസ്ക്രീമിൻ്റെ കമ്പനി തുടങ്ങി ചിൽഡ്രൻസ് ഐസ്ക്രീമാണ്.
ആ ആ അതെ
അപ്പോൾ എൻ്റെ ഇളയ ഒരാൾ എയർഫോഴ്സിലായിരുന്നു. അവരിപ്പോൾ റിട്ടയർ ചെയ്തിട്ട് ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ഇപ്പം സൗദിയിലാണ് ഉള്ളത്. പിന്നെ എൻ്റെ ഇളയ ആൾ ദുബായിലാണ് ഉള്ളത്. ഞാനിപ്പം കുറേ കാലത്തിന് ശേഷം ഒരു സീരിയൽ കിട്ടി. ആദ്യമായിട്ടാണ് സീരിയലിൽ അഭിനയിക്കുന്നത്.
ആ
അപ്പോൾ ഏഷ്യാനെറ്റിൽ ടീച്ചറമ്മ പറഞ്ഞ സീരിയലാണ് ചെയ്യുന്നത്.
ആ ആ നന്നായി. ഇപ്പോൾ
അതിൽ ഒരു നല്ല റോളാണ്, ഒരു ശ്രദ്ധിക്കപ്പെടുന്ന റോളാണ്, കണ്ടിന്യൂ ആയിട്ടുള്ള റോളാണ്, ത്രൂ ഔട്ടാണ്.
അതെ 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 രാത്രി 8 മണിക്കോ മറ്റോ പെട്ടെന്ന് കാണുന്നു.
ഒരു ഭാർഗവൻ മുതലാളി. രാത്രി 8 മണിക്കും പകല് 1:30 മണിക്കും.
ആ
അപ്പോൾ ആൾക്കാരുടെ നല്ല അഭിപ്രായം പറയുന്നത് നല്ല റേറ്റിംഗ് ആണ്.
അവിടെ ഷൂട്ടൊക്കെ കൊച്ചിയിലോട്ടോ?
കൊച്ചിയിലല്ല, തിരുവനന്തപുരം.
തിരുവനന്തപുരം. അപ്പോൾ അവിടത്തേക്ക് പോയി.
തിരുവനന്തപുരം പോകും. അത് അവർ 15 ദിവസമാണ് ഷൂട്ട് നടക്കുന്നത്. അപ്പോൾ 15 ദിവസം നമ്മളിവിടെ റെഡിയായിട്ട് നിൽക്കണം. വിളിക്കുന്ന സമയത്ത് പോകണം. അപ്പോൾ നമ്മൾ 15-ാം നാട്ടിലുണ്ടായിരിക്കണം. നമുക്ക് വേറെ എവിടെയും ദൂരെ പോകാൻ പറ്റില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു ചെറിയ ഒരു ബാധ്യതയുണ്ട്.
അപ്പോൾ കേട്ടല്ലോ പ്രേക്ഷകരെല്ലാവരും. അപ്പോൾ പിന്നെ മുരളി സാറ്, മുരളിയേട്ടൻ സ്നേഹപൂർവ്വം വിളിക്കുന്ന എല്ലാവരും മുരളിയേട്ടന്റെ പിന്നെ സീരിയല് ടീച്ചറമ്മ ഏഷ്യാനെറ്റിലാണ് 8 മണിക്ക്. അതിനും കൂടി ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ഒപ്പം മുരളിയേട്ടന് ഒരുപാട് അവസരങ്ങളും അതുപോലെ തന്നെ പുരസ്കാരങ്ങളും തേടി വരട്ടെ. ഇനി ഏറെ അവസരമുണ്ട്. കാരണം പറഞ്ഞാൽ നമ്മുടെ കല എപ്പോഴും ഇങ്ങനെ ഓരോ ദിവസവും എന്നെക്കാൾ അല്ല, ഞാനൊന്നുമല്ല, മുരളിയേട്ടൻ കലാപരമായിട്ട് ഒരുപാട് ഉന്നതിയിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ എന്തായാലും നല്ല നല്ല അവസരങ്ങളും പുരസ്കാരങ്ങളും തേടി വരട്ടെ. കുടുംബം കലാപരമായിട്ട് ഞാൻ പറഞ്ഞില്ലേ?
കുടുംബം, ഇളയ മകള് ചിത്രം വരക്കും. അങ്ങനെ വലിയൊരു വരക്കായിരുന്നു, പക്ഷെ എന്നാലും അത്യാവശ്യം വരക്കുന്നതാണ്. പിന്നെ മൂത്ത മകള് നാടകമൊക്കെ കളിക്കായിരുന്നു. പഠിക്കുന്ന സമയത്ത് നാടകമൊക്കെ കളിക്കായിരുന്നു.
എന്തായാലും അവരെയൊന്നും പരിചയമില്ല. പിന്നെ മുരളിയേട്ടനെ ഇപ്പോഴാണ് നേരിട്ട് പരിചയപ്പെടുന്നത്. അപ്പൊ നമ്മളെ ക്യാമറ താൽക്കാലികമായിട്ട് ഉപയോഗിക്കുന്ന വിനോദന്റെ കൈ ഇങ്ങനെ വേദനിക്കുന്നുണ്ടാവും, ക്ഷമിക്കണം. എന്തായാലും മുരളിയേട്ടനെ കിട്ടിയതുകൊണ്ട് ഒരു അവസരം പ്രയോജനപ്പെടുത്തുകയാണ്. ഓക്കെ.
ഓക്കെ, സന്തോഷം.